നമ്മളൊക്കെ നമ്മുടെ കുട്ടിക്കാലത്ത് ഒരുപാട് വിശ്വാസങ്ങളുടെയൊക്കെ ഒരു എന്താ പറയുക, ഒരുപാട് വിശ്വാസങ്ങൾ നമുക്കുണ്ടാവും. ഈ വിശ്വാസങ്ങൾ ശരിയാവണമെന്നൊന്നുമില്ല. പക്ഷെ ആ വിശ്വാസങ്ങളായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ ഒരു പക്ഷേ അത് നമ്മുടെ വിജയത്തിന് ഏറെ തടസ്സമുണ്ടാക്കും. ഇതൊരു ഗവേഷണമാണ്. അതുകൊണ്ട് തന്നെ ഈ വിശ്വാസങ്ങളുടെ എന്തൊക്കെയാണ് നമ്മുടെ ഭാവിയിലെ നമ്മുടെ വിജയത്തിനത് തടസ്സമുണ്ടാക്കുന്നത്, അങ്ങനെയുണ്ടെങ്കിൽ ആ തടസ്സങ്ങൾ എങ്ങനെ നമുക്ക് ഇല്ലാതാക്കാം തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഒരു ലക്ഷം വ്യക്തികൾക്കും അതോടൊപ്പം തന്നെ അവരുടെ കുടുംബാംഗങ്ങളിലേക്കൊക്കെ ഹെൽത്ത്, എഡ്യൂക്കേഷൻ, empowerment എന്നീ മേഖലകളിൽ സമഗ്രമായ മാറ്റമുണ്ടാക്കുക എന്നതാണ് ടീം വി പോയിന്റിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. How beliefs shape your reality എന്നതാണ് ഇന്നത്തെ നമ്മുടെ പഠന വിഷയം. അതുകൊണ്ട് തന്നെ എപ്പോഴും ഞാൻ പറയുന്നത് പോലെ എല്ലാവരും ഒരു പുസ്തകവും പേനയും ഒക്കെ കയ്യിലുണ്ടാവണം. വളരെ ഗൗരവമായ കുറെ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഗൗരവം എന്ന് പറഞ്ഞുകൊണ്ട് മസിൽ പിടിച്ചിരിക്കാനൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അത് പഠിക്കുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടാവുന്നൊരു ചേഞ്ച് ഉണ്ടല്ലോ, അത് വളരെ വലുതായിരിക്കും. നമുക്ക് ആ വിഷയത്തിലേക്ക് വിശദമായി പഠിക്കാൻ നോക്കാം. ഇനി നമുക്ക് എങ്ങനെയാണ് ബിലീഫ് അല്ലെങ്കിൽ വിശ്വാസം നമ്മുടെ ബിഹേവിയറിനെ അല്ലെങ്കിൽ പെരുമാറ്റത്തെ സ്വാധീനിക്കുന്നത് എന്ന് നോക്കാം. നേരത്തെ പറഞ്ഞു ബിഹേവിയറിനെ നമ്മുടെ ബിലീഫ് സ്വാധീനിക്കുന്നു. ഞാൻ രണ്ട് മൂന്ന് ഉദാഹരണങ്ങളിലൂടെ അത് വ്യക്തമാക്കാൻ ശ്രമിക്കാം. ഒരാൾക്ക് സമൂഹത്തിൽ എല്ലാവരുമായിട്ട് നല്ല ബന്ധമുണ്ടാക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, റിലേഷൻഷിപ്പ് ഉണ്ടാക്കണമെന്നാണ് അയാൾ ആഗ്രഹം. വിശ്വാസം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ആൾക്കാരോടൊക്കെ ഇട ഇടപഴകുന്ന വിധത്തിലുള്ള ഒരു എന്താ പറയുക വാക്ചാതുര്യം എനിക്കില്ല, അതുപോലെ തന്നെ വേണ്ടത്ര സൗന്ദര്യം എനിക്കില്ല, എനിക്ക് അവരുടെ ഇടയിൽ പോയി കാര്യങ്ങൾ പറയാൻ പറ്റില്ല തുടങ്ങിയ ഒരു വിശ്വാസമുള്ള ഒരാളാണ് എങ്കിൽ അയാൾക്ക് അതേ രീതിയിലുള്ള റിസൾട്ട് മാത്രമേ ഉണ്ടാവൂ. ഇനി സാമ്പത്തികമായിട്ടൊരു ഉദാഹരണം എടുക്കുകയാണെങ്കിൽ എനിക്കൊരു വർഷം ഒരു പതിനഞ്ച് ലക്ഷം രൂപ ഉണ്ടാക്കണം എന്നൊക്കെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. വിശ്വാസത്തെക്കുറിച്ച് അത് പറയുകയും ചെയ്യും. പക്ഷേ അദ്ദേഹത്തിന്റെ ഉള്ളിൽ തോന്നുന്നത് എനിക്കെങ്ങനെ പോയാലൊരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരം മാസം കുഴിച്ചാൽ ഒരു മൂന്നര മൂന്നര ലക്ഷം രൂപ ഉണ്ടാക്കാൻ പറ്റും. അതാണ് അയാളുടെ വിശ്വാസം. അയാൾക്കും റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇനി മൂന്നാമത്തെ ഒരു ഉദാഹരണം എന്ന് പറയുന്നത്, അപ്പൊ നമ്മൾ ആദ്യം റിലേഷൻഷിപ്പ് പറഞ്ഞു, മണി പറഞ്ഞു, മൂന്നാമത്തെ ഹെൽത്തുമായി ബന്ധപ്പെട്ട ഒരു ഓവർ വെയിറ്റ് ആണെന്ന് ഇരിക്കട്ടെ. ഈ ഓവർ വെയിറ്റ് ആയ ഇദ്ദേഹത്തിന് അത് കുറക്കണമെങ്കിൽ തീർച്ചയായിട്ടും ബിലീഫ് മാറ്റണം. പക്ഷെ അദ്ദേഹത്തിന്റെ വിശ്വാസം എനിക്കിത് കുറക്കാനൊന്നും പറ്റില്ല, കാരണം ഞാൻ ആഹാരത്തിനൊക്കെ വലിയ നിയന്ത്രണമൊന്നും വെക്കാൻ പറ്റും തോന്നില്ല, എനിക്ക് എക്സസൈസ് ചെയ്യാൻ പറ്റും തോന്നില്ല തുടങ്ങിയ ഒരു വിശ്വാസത്തിന്റെ ഒരു ചങ്ങലയിലേക്ക് അയാൾ മാറും. ഇങ്ങനെ ഗൗരവമായ പ്രശ്നം നമുക്ക് എല്ലാവർക്കും ഏത് ഏരിയ എടുത്താലും, ഞാൻ രണ്ട് മൂന്ന് ഉദാഹരണം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഏത് ഏരിയ എടുത്താലും നമുക്ക് ഇത്തരത്തിലൊരു പ്രശ്നമുണ്ടെന്ന് തിരിച്ചറിയാണ് നമ്മൾ ആദ്യം വേണ്ടത്. അതായത് നമ്മുടെ ബിലീഫാണ് നമ്മുടെ ബിഹേവിയറിനെ സ്വാധീനിക്കുന്നത്.
ഇനി നമുക്ക് എന്താണ് വിശ്വാസം അല്ലെങ്കിൽ ബിലീഫ് എന്ന് നോക്കാം. അതിന് നല്ലൊരു ഡെഫിനിഷൻ ഉണ്ട്. ആ ഡെഫിനിഷൻ ഇങ്ങനെയാണ്: an acceptance that something exist or is true, especially one without proof. നമ്മൾ വിശ്വസിക്കുന്നു, ഉണ്ട് എന്ന് വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ അത് ശരിയാണെന്ന് വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ സ്വീകരിക്കുന്നു. പക്ഷെ അതിന് വ്യക്തമായ തെളിവൊന്നുമില്ല. അതിന് വ്യക്തമായ തെളിവൊന്നുമില്ലാത്ത ഒന്ന് നമ്മൾ ശരിയാണെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നതിനെയാണ് വിശ്വാസം എന്ന ഒരു നിർവചനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ബിലീഫ് എങ്ങനെ മാറ്റാം, എന്താണ് ബിലീഫ് എന്നൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതിനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാദ്യമായി ചെയ്യേണ്ടത് ഐഡന്റിഫൈ your limiting beliefs. നമ്മുടെ ആ ലിമിറ്റിംഗ് ബിലീഫ് ഉണ്ടല്ലോ, എനിക്ക് അത്രേ പറ്റൂ എന്ന് ചിന്തിക്കുന്ന നമ്മളിലൊക്കെ വേരുറച്ചു പോയ വിശ്വാസമില്ലേ, ആ വിശ്വാസത്തെ ഐഡന്റിഫൈ ചെയ്യാണ് ആദ്യം വേണ്ടത്. ഇവിടെ ഞാൻ നേരത്തെ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ പറഞ്ഞിരിക്കുന്ന ജോൺ അസ്രഫ് പറയുന്നത്, ഇന്നർ സൈസ് എന്ന പുസ്തകത്തിൽ പറയുന്നത്, ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ഇതിനു വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം. അത് ഐഡന്റിഫൈ ചെയ്യണം, എന്തൊക്കെയാണ് തൻ്റെ ലിമിറ്റിംഗ് ബിലീഫ്. അപ്പൊ ഞാൻ കുറച്ച് ഉദാഹരണം പറഞ്ഞുതരാം. ഇങ്ങനത്തെയുള്ള ലിമിറ്റിംഗ് ബിലീഫ് നമുക്കുണ്ടാവും, ചിലപ്പോൾ ഇതിനപ്പുറത്തുള്ള കാരണങ്ങൾ ഉണ്ടാവാം. ഞാൻ കുറേയേറെ സെലക്ട് ചെയ്ത കാര്യങ്ങൾ പറയാം. ആദ്യത്തെ കാര്യം എന്താ വെച്ചാൽ, ഈ പണം അല്ലെങ്കിൽ പണക്കാരൻ, പണമുള്ള ആൾ എന്ന് പറയുന്നത് വളരെ നന്ദിയില്ലാത്തവനാണ്. നമ്മുടെ നാട്ടിലെ കുറേ വിശ്വാസമാണ്. അതേപോലെ തന്നെ ഈ പണം മരത്തിൽ കായ്ക്കുന്നതല്ല. എന്താ പറയാ പറയില്ലേ, എൻ്റെ എൻ്റെ നിങ്ങൾക്ക് തരാൻ വേണ്ടി എൻ്റെ പണം എൻ്റെ വീട്ടിൽ കായ്ച്ചു നിൽക്കുന്നൊന്നുമില്ല എന്ന് പറയുന്ന ഒരു വിശ്വാസം. പിന്നെ മറ്റൊരു വിശ്വാസം എന്ന് പറയുന്നത് ഇതെന്റെ ജീനാണ്. അതായത് ഞാൻ ഇങ്ങനെയാണ്, എൻ്റെ ജെനറ്റിക്സിൽ എനിക്ക് സമ്പന്നാവാൻ പറ്റില്ല. പിന്നെ ചിലവർ പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് പ്രായമായി, ഞാൻ പത്തമ്പത്തഞ്ച് അറുപത് വയസ്സായി, ഇനി എനിക്ക് എവിടെയാണ് പണം ഉണ്ടാക്കാൻ പറ്റുക, അല്ലെങ്കിൽ ഒരു പുതിയൊരു വെഞ്ചർ അല്ലെങ്കിൽ ഒരു ചേഞ്ച് ജോബ് എന്നൊന്നും എനിക്ക് പറ്റില്ല എന്ന് പറയുന്നൊരു വിശ്വാസം. അതോടൊപ്പമുള്ള മറ്റൊരു വിശ്വാസമാണ് പണം ഉണ്ടാക്കാൻ എൻ്റെ കയ്യിൽ കുറേ പണം വേണം, എനിക്കിപ്പോ പണമില്ല, അതുകൊണ്ട് എനിക്കൊരു പണം ഉണ്ടാക്കാനും പറ്റില്ല. എന്തുകൊണ്ടാണ് ഇല്ലാ പറ്റാ ഉണ്ടാക്കാൻ പറ്റാത്തതെന്നാണ് ഇയാളുടെ ലിമിറ്റിംഗ് ബിലീഫ്. കുറേ പണം ഉണ്ടെങ്കിലേ പണം ഉണ്ടാക്കാൻ പറ്റൂ. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, എനിക്ക് പലപ്പോഴും പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് രക്ഷിതാക്കളൊക്കെ കുട്ടികളോട് പറഞ്ഞ്, ഈ പണക്കാരൊക്കെ വളരെ ആർത്തി പിടിച്ചവരാണ്, they are very greedy. ഇങ്ങനെ നോക്കിയാൽ കുറെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, ഇതും അല്ലാത്ത തരത്തിൽ ഇനിയും ഒരു ലിസ്റ്റ് ചെയ്യാൻ പറ്റും നമുക്ക് ഒരുപാട് ഈ ലിമിറ്റിംഗ് ബിലീഫ്. ഇതിനാണ് ലിമിറ്റിംഗ് ബിലീഫ് എന്ന് പറയുന്നത്. നിങ്ങൾ വിശ്വസിക്കുന്ന ചില വിശ്വാസങ്ങൾ, അതാണല്ലോ ലിമിറ്റ്, നമ്മുടെ പരിമിതമായ വിശ്വാസം എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഐഡന്റിഫൈ ചെയ്യാൻ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഇരുന്നിട്ട് ഇതിനൊന്ന് റാങ്ക് ചെയ്യുക. ഇവിടെ ഏത് ക്രമത്തിലാണ് നിങ്ങളുടെ ബിലീഫ് സിസ്റ്റം, അതിനെ നിങ്ങളൊന്ന് മനസ്സിലാക്കിയെടുക്കലാണ് ആദ്യത്തെ വിജയത്തിന്റെ തുടക്കം എന്ന് പറയുന്നത്. ഇനി നമ്മൾ ലിമിറ്റിംഗ് ബിലീഫിന്റെ ലിസ്റ്റ് ഔട്ട് ചെയ്ത് കഴിഞ്ഞു നമ്മുടെ. ഇനി നമ്മൾ ചെയ്യേണ്ടത് രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് കടക്കുകയാണ്, റീട്രെയിൻ your brain. നമ്മൾ ബ്രെയിൻ ഒന്ന് റീട്രെയിൻ ചെയ്യണം. എന്തിനു വേണ്ടിയിട്ടാ? To balance the implicit belief and explicit belief.
അതായത് നമ്മുടെ ഇംപ്ലിസിറ്റ് ബിലീഫ് വളരെ ലോയിലും എക്സ്പ്ലിസിറ്റ് ബിലീഫ്, അത് പറഞ്ഞിട്ടുണ്ട്, നേരത്തെ വിശദീകരിച്ച് തന്നിട്ടുണ്ട്. നമ്മുടെ ഉള്ളിലുള്ള വിശ്വാസമാണ് ഇംപ്ലിസിറ്റ് ബിലീഫ് എന്ന് പറയുന്നത്. അതാണ് റിസൾട്ട് ഉണ്ടാക്കുന്നത്. അതിനെ ഒന്ന് ബാലൻസ് ചെയ്യണം, അല്ലെങ്കിൽ അതിനെ ഒന്ന് ലെവൽ ചെയ്യണം. അതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇനി ചെയ്യേണ്ടത്. അതിന് പ്രധാനമായിട്ട് നാല് കാര്യങ്ങളാണ് നമ്മൾ ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, tap into your creative thinking. അതായത് നമ്മുടെ ക്രിയാത്മകമായ, അവിടെ ഒളിഞ്ഞു കിടക്കുന്ന ക്രിയാത്മകമായ ആ ബ്രെയിനിനെ ഒന്ന് ആക്റ്റീവ് ആക്കുക. രണ്ടാമത്തത് ടേക്ക് എ ബേബി സ്റ്റെപ്സ് എന്ന് പറയും. നമ്മൾ കൊച്ചു കുട്ടികളൊക്കെ നടക്കാൻ തുടങ്ങുന്നില്ലേ, പിച്ച വെച്ചിട്ട് അമ്മയുടെ ബല ബലത്തിൽ, അമ്മ മുമ്പിലുണ്ടെങ്കിലും അമ്മ എല്ലാം നടക്കുന്നു, അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം. മൂന്നാമത്തത് വിഷ്വലൈസ് ടു ആക്ഷൻ. നമ്മൾ വിഷ്വലൈസ് ഒരു ഭാഗത്ത് നടക്കുക, അത് ആക്ഷനിലേക്ക് കടക്കുന്നതായിട്ടും വിചാരിക്കുക, എന്നിട്ട് ഇറങ്ങുക. ഇങ്ങനെ മൂന്നെണ്ണം കഴിഞ്ഞ് നാലാമത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ചേഞ്ച് your self image. നമ്മൾക്കിപ്പോ ഒരു സെൽഫ് ഇമേജ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ രമേശൻ എന്ന എന്നെ കുറിച്ച് എനിക്കുള്ള ഒരു ഇമേജ് ഓൾറെഡി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതിനെ സഹായിച്ചത് ഈ ലിമിറ്റിംഗ് ബിലീഫാണ്. ഈ ലിമിറ്റിംഗ് ബിലീഫുള്ള രമേശനെ അതല്ലെന്നും നിനക്ക് ഏറ്റവും വലിയ ശക്തി ഉണ്ടെന്നും മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് തിരിച്ചറിയുന്ന വിധത്തിലുള്ള റീട്രെയിനിങ് ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഇത് ഓരോരുത്തരും അത് ചെയ്യാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ആക്ഷനിലേക്ക് കടക്കാം. റീട്രെയിനിങ് തുടങ്ങുക കേട്ടോ. ആദ്യം ചെയ്യേണ്ടത് ഒരു ശാന്തമായ സ്ഥലത്ത്, ഒരു ഡിസ്റ്റർബൻസ് ഇല്ലാത്തൊരു സ്ഥലത്ത് നമ്മൾ ശാന്തമായി ഇരിക്കുന്നു. അതാണ് ആദ്യത്തെ കാര്യം. എന്നിട്ട് നമ്മൾ സാവധാനം കണ്ണടക്കും. പിന്നെ ചെയ്യേണ്ട കാര്യം നമ്മൾ സ്വാഭാവികമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട് നേരത്തെ. നമ്മൾ മൂക്കിലൂടെ ശ്വാസമെടുത്ത് വായിലൂടെ പുറത്തു വിടുന്നു. ഒന്ന് നോക്കിക്കോളൂ. അത് കുറച്ച് സമയം, ഒരു അഞ്ചോ ആറോ തവണ ചെയ്യാനാണ് പറയുന്നത്. അത് നമ്മൾ ചെയ്യുമ്പോൾ വളരെ റിലാക്സ്ഡ് ആയിട്ടിരിക്കും. എന്നിട്ട് നമ്മളിനി നമ്മൾ ഇവിടുന്ന് ഒരു യാത്ര പോവാണ്. നമ്മൾ ആകാശത്തേക്ക് യാത്ര ചെയ്യുന്നു. അവിടെ മേഘ മേഘമുള്ള നല്ല നല്ല പഞ്ഞിക്കെട്ട് പോലുള്ള മേഘം നമ്മളൊന്ന് മനസ്സിൽ വിചാരിക്കാം. നമ്മൾ അവിടെ എത്തുന്നു. അവിടെ എത്തിയ ശേഷം നമ്മൾ റിലാക്സ് ചെയ്ത്, ചിന്തകൾ എന്തും വന്നോട്ടെ, അതിനെ എതിർക്കാനൊന്നും പോണ്ട. അപ്പൊ നമ്മളിങ്ങനെ റിലാക്സ് ചെയ്തിരിക്കുന്ന സ്ഥലം കൂടെ ഓർമ്മ കേട്ടോ. ആ മേഘത്തിന്റെ മുകളിൽ, ആ പഞ്ഞിക്കെട്ടിന്റെ മുകളിൽ നമ്മളിങ്ങനെ റിലാക്സ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ശാന്തമായി നമ്മൾ ചിന്തകളെ ഒന്നും എതിർക്കണ്ട, അനുവദിക്കുക. അങ്ങനെ നമ്മളുടെ ആദ്യത്തെ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് കഴിയുന്നു. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, അത് കുറച്ച് സമയം കഴിഞ്ഞ ശേഷം നമ്മൾ നമ്മുടെ ചിന്തകളെ ഒരു ഡേ ഡ്രീമിങ്ങിലേക്ക്, ദിവാസ്വപ്നത്തിലേക്ക് വിടുക. ഒരു ലിമിറ്റേഷനും വേണ്ട. അങ്ങനെ ശാന്തമായി നമ്മൾ ദിവാസ്വപ്നത്തിലേക്ക് പോകുന്നു. കുറച്ച് സമയം കഴിഞ്ഞെന്ന് കണ്ണ് തുറക്കുക. എന്നിട്ട് ആ അനുഭവങ്ങളൊക്കെ ഒന്ന് എഴുതി വെക്കുക. വളരെ പ്രധാനപ്പെട്ട കാര്യം, അത് എഴുതി വെക്കുക, അല്ലെങ്കിൽ ലിസ്റ്റിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ എഴുതി വെക്കുന്ന സമയത്ത് ഒരു നിയന്ത്രണമൊന്നും വേണ്ട, എന്തൊക്കെ തോന്നി അതൊക്കെ ഒന്ന് എഴുതി വെക്കുക. അപ്പൊ നമ്മൾ ഇതിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, നമ്മൾ ഈ നമ്മളെ മേഘത്തിന്റെ ആ പഞ്ഞിക്കെട്ടിന് മുകളിൽ ഇരിക്കുമ്പോൾ വളരെ വെയിറ്റ്ലെസ് ആയിരിക്കണം, ഒരു വെയിറ്റും തോന്നാൻ പാടില്ല, ഒരു ഭാരമില്ലാത്ത അവസ്ഥ. മറ്റൊന്ന്, നമ്മുടെ എല്ലാ സെൻസസ് അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങളെ കുറിച്ചുള്ള ധാരണ വേണം. വെറുതെ നമ്മുടെ കണ്ണ്, മൂക്ക് അങ്ങനെയെല്ലാം ഒന്ന് ചിന്തിക്കുകയും വേണം. എന്ന് പറഞ്ഞാൽ ഫുള്ള് നമ്മുടെ അറ്റൻഷൻ അവിടെയാണ്. ഇത് ഒരു ദിവസം കൊണ്ടാവുന്നെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇത് മറ്റൊരു കാര്യം എന്താ വെച്ചാൽ ഇത് എപ്പോഴൊക്കെ ചെയ്യാം. ഒന്ന്, നമുക്ക് ഇതിനു വേണ്ടി ശാന്തമായ ഒരു സ്ഥലം വേണം. ഇങ്ങനെ കുറച്ച് കാലം നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ പിന്നെ നമുക്ക് വെറുതെ സമയം കിട്ടുമല്ലോ. ഇപ്പൊ നമ്മ ഒരു റോഡ് ബ്ലോക്കിൽ പെട്ടു, അല്ലെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലും ഒരു വെയിറ്റിംഗ് ചെയ്യേണ്ടി വന്നു, അല്ലെങ്കിൽ കുറെ നമ്മൾ വിചാരിച്ചതിനേക്കാളുള്ള എന്ത് കുറച്ച് സമയം ഇവിടെ പോകുന്നുണ്ട്, ആ സമയത്ത് നമുക്ക് ഇത് ചെയ്യാം. ആ സമയത്ത് മൊബൈലൊക്കെ മാറ്റുക, വേറെ ഒന്നും നോക്കാം. ഇപ്പൊ മുഴുവൻ ആൾക്കാരും ചെയ്യുന്നത് എന്തെങ്കിലും ഫ്രീ ടൈം കിട്ടുമ്പോൾ ഉടനെ മൊബൈൽ എടുത്ത് നോക്കാൻ നോക്കുക. അതിന് പകരം ഇതൊക്കെ മാറ്റി നമ്മുടെ ആ ഈ പ്രോസസ്സ്, ഈ എക്സസൈസ് ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പൊ അതൊരു ശീലമായി മാറും. ഇനി നമുക്ക് അടുത്ത കാര്യത്തിലേക്ക് കടക്കാം. അത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ടേക്ക് ബേബി സ്റ്റെപ്സ്. നമ്മുടെ ചെറിയ കുട്ടി, പിച്ച വെച്ച് നടക്കുന്ന ഒരു കുട്ടിയെ മനസ്സിൽ വിചാരിക്കുക. ആ കുട്ടി എന്താ ചിന്തിക്കുന്നത്? ഒരു സ്റ്റെപ്പ്, അല്ലാതെ വലിയ ദൂരമൊന്നും അവർ ചിന്തിക്കില്ല. ഒരു സ്റ്റെപ്പ് എങ്ങനെ വന്നു? നമ്മൾ പറയാറില്ലേ പിച്ച പിച്ച എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടത്തിക്കാറില്ലേ? ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യണമെന്നാണ് പറയുന്നത്. നമ്മുടെ ബിലീഫിനെ ഒന്ന് ചേഞ്ച് ചെയ്യണം. വളരെ ശ്രദ്ധിക്കേണ്ടത്, വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാക്കാൻ നമ്മുടെ മിഡ് ബ്രെയിൻ സമ്മതിക്കില്ല. അത് ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് എന്ന് പറയുന്ന മോഡിലേക്ക് അങ്ങ് പോകും. അപ്പോൾ ഒന്നുകിൽ രക്ഷപ്പെടും, പിന്നെ ഒന്നും ചെയ്യില്ല. പകരം ചെറിയ ചെറിയ കാര്യങ്ങൾ അത് വലിയ ഗൗനിക്കാറില്ല. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ ഗൊറില്ല ഓർമ്മിക്കും. അപ്പോൾ അത് വലിയ ഇങ്ങനെ പരിഗണിക്കാറില്ല. ഇനി എന്താ ചെയ്യാൻ പോകുന്നറിയോ? നമ്മൾ ചെയ്യേണ്ടത് ചെയ് നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു കാര്യത്തിലാണ് നിങ്ങൾ ബിലീഫ്, ലിമിറ്റിംഗ് ബിലീഫ് ഉള്ളത്, സമ്പത്തിനെ കുറിച്ചിട്ടാണ്. ഭൂരിഭാഗം ആൾക്കാർക്ക് സമ്പത്തിനെ കുറിച്ചിട്ടാണ്. അതുകൊണ്ട് അത് ഞാൻ എടുക്കുകയാണ് ഉദാഹരണമായിട്ട്. അപ്പോൾ അതിനാദ്യം വരുത്തേണ്ട മാറ്റം എന്താണ്? ഏതെങ്കിലും ഒന്ന് എല്ലാം ഒന്നിച്ച് ചെയ്യാൻ പാടില്ല. ഒന്നാമത്തത്, ഈ വെൽത്തി പീപ്പിളിനെ കുറിച്ചുള്ള അല്ലെങ്കിൽ സമ്പന്നന്മാരെ കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാട് ക്രമേണ ഒന്ന് മാറ്റുക. അവരൊക്കെ വളരെ സന്തോ എന്താ പറയുക, എല്ലാവരും സഹായിക്കുന്നവരാണ്, അവർ നിങ്ങൾ വിചാരിക്കുന്ന പോലെ വലിയ ആർത്തിയുള്ളവരൊന്നും അല്ല, ഗ്രീഡിയൊന്നും അല്ല എന്ന് ചിന്തിക്കാം. പിന്നെ നമ്മൾ എടുക്കേണ്ട ഒരു ചേഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ സ്കില്ലുകളാണ്, നമ്മുടെ കഴിവ്. എനിക്ക് കഴിവൊന്നുമില്ല, ഞാൻ ഈ കഴിവൊന്നും ഇല്ലാത്ത ഒരാളാണ് എന്നതിന് പകരം എനിക്ക് ഇന്ന ഇന്ന കുറേശ്ശെ കുറേശ്ശെ കഴിവുകളുണ്ട് കഴിവുകളുണ്ട് എന്ന് ചിന്തിച്ചു. പിന്നെ സമ്പത്തിനെ കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് പോസിറ്റീവായിട്ട് മാറ്റിക്കൊണ്ടേയിരിക്കുക. പിന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഈ നെഗറ്റീവ് തിങ്കിങ് അബൌട്ട് മണി, അതായത് സമ്പത്തിനെ കുറിച്ചുള്ള കുറേ ലിസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അതിൽ അതിലെല്ലാം ഓരോന്ന് ഓരോന്നായിട്ട് എലിമിനേറ്റ് ചെയ്യാനുള്ള ഒരു ശ്രമം തുടർന്നുകൊണ്ടേയിരിക്കുക. ഈ പ്രൊഫഷനെ കുറിച്ചിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ ബോസിനെ കുറിച്ച്, ഇങ്ങനെയുള്ള ചില ചില നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ചില വിശ്വാസങ്ങളൊക്കെ ക്രമേണ ക്രമേണ കുറേശ്ശെ കുറേശ്ശെയായിട്ട് അങ്ങ് മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഈ ബേബി സ്റ്റെപ്പ്, അതായത് ഒരു ചെറിയ ചെറിയ സ്റ്റെപ്പിലൂടെ തുടങ്ങും. ഒന്നിച്ചെല്ലാം മാറ്റാൻ ശ്രമിക്കരുത്, കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അത് ലോങ് ടേം പ്രോസസ്സ് ആയിരിക്കും. അപ്പൊ നമുക്ക് ചേഞ്ച് അങ്ങ് തുടങ്ങും. ഞാൻ കുറച്ചുകൂടെ വിശദീകരിച്ചു തരാം.
ഇപ്പൊ നമ്മുടെ ഒരു limiting belief, I am not smart enough, ഞാനൊക്കെ അത്ര ഒന്നും സ്മാർട്ട് അല്ല, അല്ലെങ്കിൽ I am too old, ഞാൻ അത്രയും പ്രായമായി, ഇനി എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, I am not deserving, ഞാൻ ഇതിനൊന്നും കൊള്ളൂല എന്നൊക്കെയുള്ള ചില വിശ്വാസങ്ങളില്ലേ. അതിൽ അതെങ്ങനെയാണ് മാറ്റം വരുത്തേണ്ടതെന്നുള്ളതിന്റെ ഒരു ഉദാഹരണം വെച്ച് ഞാൻ പറയാം. ഇപ്പൊ ഒരാൾ പറയാണ് I am not smart enough, ഞാൻ അത്രയൊന്നും ഒരു സ്മാർട്ടൊന്നല്ല. അതെങ്ങനെ മാറ്റണം എന്നറിയാം? ആ ബിലീഫ് മാറ്റുന്നൊരു ടെക്നിക്ക് ഞാൻ പറഞ്ഞുതരാം. ഞാൻ പണ്ട് അങ്ങനെയായിരുന്നു, പണ്ട് ഞാൻ അത്ര സ്മാർട്ടൊന്നല്ലായിരുന്നു, എന്നാൽ ഇപ്പോൾ ഞാൻ എൻ്റെ കുറെ കഴിവുകൾ കണ്ടെത്തി കഴിഞ്ഞു. ആ കഴിവുകൾ കൊണ്ട് എനിക്ക് നല്ല സ്മാർട്ടാവാൻ പറ്റും. വ്യത്യാസം മനസ്സിലായോ? അല്ലാണ്ട് ഉടനെ അതിനെ ഉടക്കാൻ പോകരുത്. ഞാൻ പണ്ടായിരുന്നില്ല, ഇപ്പോ ഞാൻ കുറേശ്ശെ മനസ്സിലായിക്കൊണ്ടിരിക്കുന്നു ഞാൻ സ്മാർട്ടാണ് സ്മാർട്ടാണ്. അങ്ങനെ ഞാൻ കുറേ കാര്യങ്ങൾ കൂടി എനിക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ എന്തായി? ആ ചിന്ത ഒന്ന് മാറി, അത് ഫ്ലിപ്പ് ചെയ്തു. ഇത് പറഞ്ഞാൽ പോരാ കേട്ടോ, ഇത് ഒരു പേപ്പറിൽ എഴുതി വെക്കണം. ഇപ്പൊ I am not smart enough എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ ഇംഗ്ലീഷിലാണോ മലയാളത്തിൽ നിങ്ങളുടെ ഭാഷ നിങ്ങൾക്ക് പ്രശ്നമല്ല. അത് രണ്ടാമത് അതിന് ചേഞ്ച് ഉള്ള കാര്യം അവിടെ എഴുതണം. ഞാൻ പണ്ട് അങ്ങനെയായിരുന്നു, സ്മാർട്ടല്ലായിരുന്നു, പക്ഷെ ഇപ്പോൾ ഞാൻ എൻ്റെ കഴിവുകൾ മനസ്സിലാക്കി സ്മാർട്ടായി വരുന്നു. നമ്മുടെ ഭാഷയിൽ എഴുതാലോ, ആ രീതിയിൽ അങ്ങ് എഴുതി പോയാൽ എഴുതണം എന്നുള്ളത് നിർബന്ധം. ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക്, അത് പ്രധാനപ്പെട്ട ഒന്നാണ് വിഷ്വലൈസേഷൻ. വിഷ്വലൈസേഷൻ എന്നത് നമ്മൾ മുമ്പ് തന്നെ വെബിനാറൊക്കെ ചെയ്താണ്, നമ്മൾ പല പുസ്തകങ്ങളിൽ വായിച്ചിട്ടൊക്കെ ഉണ്ടാവും. ഇവിടെ ഈ ഇന്നർ സൈസിൽ പറയുന്ന വിഷ്വലൈസേഷനെ കുറിച്ചാണ് നമ്മൾ വിശദീകരിക്കുന്നത്. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, നമ്മുടെ ഞാൻ നേരത്തെ എക്സ്പ്ലിസിറ്റും ഇംപ്ലിസിറ്റും പറഞ്ഞു. അതായത് എക്സ്പ്ലിസിറ്റ് എന്ന് പറയുന്ന ഒരു ബിലീഫും ഇംപ്ലിസിറ്റ് ഉള്ളിലുള്ള ബിലീഫ്. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് ശാന്തമായിരുന്ന് നമ്മുടെ എക്സ്പ്ലിസിറ്റ് ബിലീഫ്, അതായത് നമ്മൾക്കിനി ഭാവിയിൽ നമ്മൾക്കിപ്പോ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ട്, അപ്പോൾ അതായിരിക്കുമല്ലോ ഇംപ്ലിസിറ്റ് ബിലീഫ് അവിടെ റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. അതിന് പകരം നിങ്ങൾ വലിയ സമ്പന്നനാവുന്നു, വലിയ പ്രൊജക്റ്റുകൾ ചെയ്യുന്നു, അല്ലെങ്കിൽ വലിയ വലിയ ആക്ഷനിൽ ഇറങ്ങുന്നു, അങ്ങനെ വലിയ സമ്പത്ത് നേടുന്നു തുടങ്ങിയ കാര്യങ്ങളിലേക്കുള്ള വിഷ്വലൈസേഷൻ വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞാണ്. ഇങ്ങനെ നമ്മൾ ശാന്തമായിരുന്ന് ഒന്ന് വിഷ്വലൈസ് ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ട് അത് നമ്മുടെ നോട്ട് ബുക്കിലേക്ക് എഴുതാൻ ശ്രമിക്കുക. അതായത് നിങ്ങൾ നിങ്ങളുടെ സ്ക്രിപ്റ്റ് എഴുതാൻ പോകുന്നു, നിങ്ങളുടെ ഫ്യൂച്ചറിനെ കുറിച്ചുള്ള സ്ക്രിപ്റ്റ്. കഴിഞ്ഞതൊക്കെ വിട്ടു, പരക്കെ സംഭവിക്കുന്ന കഴിഞ്ഞതിൽ പോയി അങ്ങ് അവിടെ ആഴ്ന്നിറങ്ങുകയല്ല വേണ്ടത്. പുതിയ സ്ക്രിപ്റ്റ്, your future script നിങ്ങൾ എഴുതാൻ തുടങ്ങുന്നു. ആ ഫ്യൂച്ചർ സ്ക്രിപ്റ്റ് എഴുതാൻ തുടങ്ങുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മാറ്റം അങ്ങ് തുടങ്ങും ആ വിഷ്വലൈസേഷൻ. അപ്പൊ എന്താവും, ഈ ഇംപ്ലിസിറ്റിലേക്ക് അത് കറങ്ങും. ഈ എക്സ്പ്ലിസിറ്റിൽ നിന്ന് നേരെ ഇംപ്ലിസിറ്റ് ബിലീഫ് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മുടെ ഫ്യൂച്ചർ സ്ക്രിപ്റ്റ്, നിങ്ങൾ ഭാവിയിൽ വലിയ ബിസിനസ് തുടങ്ങുന്നു, ആ ബിസിനസ്സിലുണ്ടാവുന്ന ഗ്രോത്തുകൾ, നിങ്ങൾ ലോക സഞ്ചാരം നടത്തുന്നു, വാട്ട് എവർ it is. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവും. അതാണ് വിഷ്വലൈസേഷൻ ഒരു കാര്യം. ഇങ്ങനെ പറയാറുണ്ട്, You create your story, the story creates you എന്ന് പറയാറുണ്ട്. ഡോക്ടർ ഡേവിഡ് ക്രൂഗർ ആണ് അത് പറഞ്ഞത്. നമ്മുടെ ജോൺ അസ്രഫിന്റെ ഫ്രണ്ടാണ്. അദ്ദേഹം പറഞ്ഞ ഈ സെന്റൻസ് എനിക്ക് വലിയ ഇഷ്ടമായി. നിങ്ങൾ നിങ്ങളുടെ കഥ എഴുതുക, ഒടുവിൽ ആ കഥ, നിങ്ങളെക്കുറിച്ചുള്ള കഥകൾ ഒരുപാട് ആൾക്കാർ പിന്നീട് പറഞ്ഞോളൂ. അങ്ങനെയാണ് ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അത് ഓർമ്മിക്കുക. അപ്പൊ നമ്മൾ ഫ്യൂച്ചർ സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ ചില സെന്റൻസുകൾ ഞാൻ പറയാം, അത് ഇംഗ്ലീഷിൽ പറയാം, അതിന്റെ മലയാളം പറഞ്ഞുതരാം. I am so excited now that, ഞാൻ വളരെ എക്സൈറ്റഡ് ആണ് അല്ലെങ്കിൽ ഊർജ്ജസ്വലനാണ്. Now that, നിങ്ങൾക്ക് എന്താണ് പിന്നെ വേണ്ടത്? അല്ലെങ്കിൽ അങ്ങനെ ഓരോ സെന്റൻസ് ഉണ്ട്. I am so happy now that, ഞാൻ വളരെ സന്തോഷവാനാണ്. എന്തുകൊണ്ടാണ്? I am so relieved, ഞാൻ വളരെ ആശ്വാസത്തിലാണ് ഇപ്പോൾ. Now that, ഇപ്പോൾ ഇപ്പോൾ ഞാൻ വളരെ ആശ്വാസത്തിലാണ്, കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം നേടിയിട്ടുണ്ടാവും. ഇങ്ങനെ ആ സെന്റൻസുകളുടെ ഒരു സ്ട്രക്ചർ കൂടെ ഒന്ന് മനസ്സിലാക്കിയിട്ട് എഴുതുക എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മളിങ്ങനെ ഒരു സ്ക്രിപ്റ്റ് എഴുതിയല്ലോ, എന്നിട്ട് എന്ത് ചെയ്യണം? ഒരു അഞ്ച് മിനിറ്റ് നേരം അത് വായിക്കുക. ആ സ്ക്രിപ്റ്റ് വായിക്കുക. വായിക്കുമ്പോൾ ഒരു കാര്യമുണ്ട്, അത് ഫീൽ ചെയ്തുകൊണ്ട് നിങ്ങളത് നേടിയതായി വിശ്വസിച്ചുകൊണ്ട് വേണം നിങ്ങളത് വായിക്കാൻ. പലരും ഇങ്ങനെ വായിച്ചുകൊണ്ടിരുന്നതുകൊണ്ട് കാര്യമില്ല. ഒരു ഉദാഹരണം പറയാം. ഇപ്പൊ ലോകരാജ്യങ്ങളൊന്നും കണ്ട ഒരാളൊന്നുമല്ലേ ഞാൻ. അങ്ങനെ ഒരു തീരുമാനമെടുത്തു, കുറച്ച് രാജ്യങ്ങളൊക്കെ കണ്ടിട്ട് മാത്രമേ ലോകം വിട്ടു പോകാൻ പാടുള്ളൂ. അതിനുവേണ്ടി ഞാൻ ആദ്യം സെലക്ട് ചെയ്ത രാജ്യം ദുബായിയാണ്. അത് എപ്പോഴാണ് യാത്ര അവിടെ പോകേണ്ടതെന്നൊക്കെ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്, അതിന്റെ ഗോൾ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ഞാനിപ്പോ ഈ ഇന്നർ സൈസിലെ എക്സസൈസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ അവിടെ പോകുന്നു, അതിന്റെ പലതര ഡെസ്റ്റിനേഷൻസിന്റെ വീഡിയോസ് ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട്. അവിടെ ഞങ്ങൾ പോകുന്നതാവുന്നു, അവിടെ സകുടുംബം പോകുന്നു, അതിനെ വിഷ്വലൈസ് ചെയ്യുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ എഴുതി വെച്ചത് വായിക്കുന്നത് പോലെ, അത് വായിക്കുമ്പോൾ അത് വിഷ്വലൈസ് ചെയ്യണം. വളരെ ശ്രദ്ധിക്കണം, വായിക്കുമ്പോൾ ഫീലിങ്സ് ഉണ്ടാവും. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഉദാഹരണം എടുക്കാം. നിങ്ങൾക്ക് എന്ത് കാര്യമാണോ നേടേണ്ടത്, നിങ്ങളുടെ ഫ്യൂച്ചർ സ്ക്രിപ്റ്റ് എങ്ങനെ ആയിരിക്കണമോ അത് എഴുതി വെക്കുകയും ആ വായനയിലൂടെ തന്നെ അത് ഫീൽ ചെയ്തുകൊണ്ട് അതിന്റെ സന്തോഷമൊക്കെ ആസ്വദിച്ചിട്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. ഇതാണ് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ ചെയ്യുന്നത് സ്റ്റെപ്പ് നമ്പർ വണ്ണിൽ നമ്മൾ പറഞ്ഞിരിക്കുന്ന ലിമിറ്റിംഗ് ബിലീഫിന്റെ ആ നമ്മൾ കണ്ടെത്തി ഐഡന്റിഫൈ ചെയ്തിരിക്കുന്ന സാധനത്തിനെ, ആ ബിലീഫിനെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യമാണ് എഴുതേണ്ടത് എന്ന് ഓർമ്മിക്കണേ. അതിനെ സബ്സ്റ്റാൻറ്റിയേറ്റ് ചെയ്യുന്ന അല്ലെ അതിനെ വിജയിപ്പിക്കാൻ സഹായിക്കുന്ന തെളിവുകളാണ് എഴുതിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ I am not smart enough to do a business എന്നാണ് എഴുതുന്നത്. എനിക്കൊരു ബിസിനസ് തുടങ്ങാൻ ശ്രമിക്കും. എന്താ പറയാ, I am changing every day to be smart. ഞാൻ എല്ലാ ദിവസവും കുറേശ്ശെ കുറേശ്ശെ സ്മാർട്ട് ആവാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അതിന്റെ റിവേഴ്സ് ഇത് എഴുതുക. എന്നിട്ട് ഇതൊരു കടലാസ് ഒരു ഒരു കാർഡിലേക്ക് എഴുതി ഒരു സൈഡിൽ നമ്മൾ ബിലീഫ് ഇങ്ങനെയുള്ള തെളിവുകളെല്ലാം അപ്പുറം എഴുതിക്കൊണ്ടിരിക്കുക. അത് പോക്കറ്റിൽ വെക്കുക. യാത്രയിൽ വെക്കുക, ചില ഐഡിയാസ് വരും, അത് അവിടെ എഴുതുക. എന്ന് പറഞ്ഞാൽ എപ്പോഴും ആ ബിലീഫിനെ ചേഞ്ച് ചെയ്യുന്ന വിധത്തിലുള്ള നമ്മുടെ എംപവറിംഗ് ബിലീഫുകൾ എഴുതിക്കൊണ്ടേയിരിക്കുക. നേരത്തെ ഡിസംപവറിംഗ് ആയിരുന്നു, ഇനി എംപവറിംഗ് ബിലീഫിൽ എഴുതിക്കൊണ്ടിരിക്കുക. ഇതാണ് അടുത്ത സ്റ്റെപ്പ്. അതോടൊപ്പം തന്നെ ഈ കാർഡ് കയ്യിൽ സൂക്ഷിക്കുക. ഞാൻ പറഞ്ഞു, അത് ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ നിങ്ങളുടെ ബിലീഫ് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും.
പിന്നെ ഒരു കാര്യം പറയാനുണ്ടേ, ഇത് നാളെയോ മറ്റന്നാളോ കൊണ്ട് മാറുന്ന ഒരു കാര്യമല്ല. ഇത് സമയമെടുക്കും, ക്ഷമയോടെ ചെയ്യണം, പക്ഷെ വിശ്വസിച്ച് ചെയ്യണം, അത് നടന്നിരിക്കും, അതിൽ സംശയമൊന്നും വേണ്ട. ഇനിയുള്ള പ്രധാനപ്പെട്ട step, change your story, change your life. നമ്മൾ സ്ക്രിപ്റ്റ് എഴുതുന്നതിനെ കുറിച്ച് പറഞ്ഞു. നമ്മുടെ ഭാവിയെക്കുറിച്ചുള്ള ഫ്യൂച്ചർ സ്ക്രിപ്റ്റ് എഴുതുന്ന കാര്യം പറഞ്ഞതിനാണ് കുറച്ചും കൂടെ വിശദീകരിച്ചു തരുന്നത്. നിങ്ങൾ ഇപ്പോഴുള്ള കഥ മാറ്റാൻ പോവുകയാണ്. ഇപ്പൊ രമേശന്റെ ഇപ്പോഴുള്ള കഥ ഞാൻ എൻ്റെ പുതിയ സ്ക്രിപ്റ്റിലൂടെ മാറ്റാൻ പോവുകയാണെന്നിരിക്കട്ടെ. അതാണല്ലോ നമ്മൾ ചെയ്യാൻ പറയുന്നത്. ഓരോരുത്തർ അവരവരെ കുറിച്ച് വിചാരിക്കുക. ഇത് സാധ്യമാണെന്ന് ആദ്യം വിശ്വസിക്കണമേ, എന്നിട്ട് തുടങ്ങാവൂ. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അപ്പൊ എഴുതുന്ന ആളാരാ? അതിന് ഓതോറിറ്റി അല്ലെങ്കിൽ ഓതർ ആരാ? നമ്മളാണ്. അപ്പൊ ആദ്യം ആ ധാരണ നമുക്ക് വേണം. നമ്മളാണ് നമ്മളെ കുറിച്ചുള്ള ഭാവി സ്ക്രിപ്റ്റ് എഴുതുന്നത്, മറ്റൊരാൾക്ക് അതിൽ റോളില്ല. അപ്പൊ വളരെ സിൻസിയർ ആയിട്ട് വേണം ആ കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്. ഓരോ ഒരു കഥ എഴുതുന്ന ഒരാൾക്ക് സ്റ്റോറി എഴുതുന്നവർക്ക് അതിൻ്റെ ഒരു പ്ലോട്ട് ഉണ്ടാവും, അതിൻ്റെ സ്റ്റോറി ലൈൻ ഉണ്ടാവും. ഇതൊക്കെ നമ്മളെ മുന്നിൽ ഉണ്ടാവണം. എന്നിട്ട് നമ്മൾ എഴുതാൻ തുടങ്ങണം. വളരെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാര്യം, അതിൽ വരുന്നൊരു കാര്യം അക്കൗണ്ടബിൾ ആയിരിക്കണം. വേറെ ആരും ചോദിക്കാനും പറയാനുമില്ല. നമ്മൾ സ്വയം അക്കൗണ്ടബിലിറ്റി ഏറ്റെടുക്കണം. ഇപ്പൊ എത്രത്തോളം ഇമ്പ്രൂവ്മെന്റ് വന്നിട്ടുണ്ട്, ഞാൻ അത് എല്ലാ ദിവസവും ചെയ്യുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ സ്വയം വിലയിരുത്താൻ ശ്രമിക്കണം. എന്നിട്ട് അതിനെ അസസ് ചെയ്യണം. അതായത് ഒരു റോഡ് മാപ്പ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടാകും, ഇങ്ങനെയാണ് നമ്മുടെ പുതിയ ഭാവി എന്ന് പറയുന്നത്. ആ ഭാവിയുടെ റോഡ് മാപ്പിലേക്കുള്ള അസസ്മെന്റ് നമ്മൾ ചെയ്യണം. അതിന് ഇമ്പ്രൂവ്മെന്റ് വന്നിട്ടുണ്ടോ, പറഞ്ഞതിൽ ഇന്നൊക്കെ ചേഞ്ച് വന്നിട്ടുണ്ടോ, ആ ചേഞ്ച് മാനേജ്മെന്റ് എന്ന് ഉദ്ദേശിച്ചാൽ മതി. എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ എന്ന് നമ്മൾ നോട്ട് ചെയ്യണം. അതിനെന്തൊക്കെ അഫർമേഷൻസ് നമ്മൾ ചെയ്യുന്നുണ്ട്, വിഷ്വലൈസേഷൻ എന്തുണ്ട്, എന്തെല്ലാം പുതിയ പുതിയ എക്സ്പീരിയൻസ് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഇത് ഒരൊറ്റയടിക്ക് ഫുൾ മാറ്റമല്ല ഉണ്ടാവുക, ഇത് ചേഞ്ച് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അത് നിങ്ങൾക്ക് അനുഭവിച്ച് ഫീൽ ചെയ്യുമ്പോഴേ മനസ്സിലാവും. അത് ഉണ്ടായിക്കൊണ്ടേയിരിക്കും, അതിൽ നമുക്ക് സന്തോഷം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അങ്ങനെ പ്രോഗ്രാം ചെയ്യണം. എന്താണ്? ന്യൂ പാറ്റേൺ പ്രോഗ്രാം ചെയ്യണം. അതായത് ഒരു പുതിയ പാറ്റേൺ. നമ്മൾ നേരത്തെ എക്സ്പ്ലിസിറ്റും ഇംപ്ലിസിറ്റും പറഞ്ഞ ഓർമ്മയുണ്ടോ? എക്സ്പ്ലിസിറ്റ് എന്ന് പറയുന്നതിൽ നമ്മൾ മാറണം, ഇംപ്ലിസിറ്റ് മാറണം. അവ തമ്മിലൊരു അലൈൻമെന്റ് വരണം. ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ, പുതിയ കഥാപാത്രമായി നമ്മൾ മാറുമ്പോൾ, പുതിയ വിജയിച്ച ആളായി മാറുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആദ്യം എക്സ്പ്ലിസിറ്റിൽ മാറ്റം വരും, പിന്നെ ഇംപ്ലിസിറ്റിൽ മാറ്റം വരും. അതിന് നമ്മൾ സ്വയം നമ്മുടെ സെൽഫ് ഇമേജ് ഒക്കെ പൂർണ്ണമായി മാറും. ഇത് ഒരു ദിവസം കൊണ്ടാവില്ലെന്ന് ഞാൻ പലപ്പോഴും ആവർത്തിക്കുന്നു. കാരണം it's a long term process, but change is inevitable, it will happen. അപ്പോൾ let us change our story. നമുക്ക് പുതിയൊരു ജീവിതം തുടങ്ങാം, ചേഞ്ച് our life. ഈ പ്രോസസ്സൊക്കെ ചെയ്യുന്ന സമയത്ത് പ്രധാനമായൊരു മാറ്റം ഉണ്ടാവുന്നത് സൂചിപ്പിച്ചു. എങ്കിലും ഒന്നുകൂടെ ഞാൻ പറയാം, that is the change of self image. നമുക്ക് സെൽഫ് ഇമേജ് അല്ലെങ്കിൽ നമ്മളെക്കുറിച്ചുള്ള ഇമേജ് രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, നമ്മൾ മറ്റുള്ളവരോട് നമ്മളെക്കുറിച്ച് പറയുന്ന വാണ്ട് ടു ബിലീവ്, അതായത് ഞാൻ ഇങ്ങനെ ആകണമെന്നൊക്കെയുള്ള ഒരു വിശ്വാസം വെച്ച് പറയുന്നത്. രണ്ട്, യഥാർത്ഥത്തിൽ റിയലി ഉള്ള ബിലീഫ്, ഞാൻ യഥാർത്ഥത്തിൽ എന്താണ് എന്ന ബിലീഫ് നിങ്ങളുടെ ഉള്ളിലാണ് ഉണ്ടാവുക. ആ ബിലീഫും നിങ്ങൾ മറ്റുള്ളവരോട് എക്സ്പോസ് ചെയ്യുന്ന ബിലീഫും തമ്മിൽ ബന്ധമുണ്ടാവില്ല. ഇതാണ് നമ്മുടെ കാര്യമായ പ്രശ്നം ഈ സെൽഫ് ഇമേജിനെ ബാധിക്കുന്നത്. പക്ഷേ നമ്മൾ ഈ പ്രോസസ്സൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന റിയൽ ഇമേജിലേക്കാണ് മാറ്റങ്ങൾ വരുന്നത്. അതായത് ഇംപ്ലിസിറ്റ് ഈ ബിലീഫ് എന്ന് പറയുന്നതിനെ ആവർത്തിച്ചു എന്ന് മാത്രം, അല്ലെങ്കിൽ ഇംപ്ലിസിറ്റ് ഇമേജ് എന്ന് വേണം അതിനെ പറയാം. നമ്മുടെ ഉള്ളിലെ മാറ്റമാണ് ഗൗരവമായിട്ട് സംഭവിക്കുക. അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നെ ഈ പുറമേയും ഉള്ളും തമ്മിൽ ഒരു വലിയ പ്രശ്നം ഉണ്ടാവില്ല. അത് നല്ല നല്ല ഭംഗിയിൽ അങ്ങോട്ട് മാച്ച് ചെയ്ത് പോകും.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെ സംബന്ധിച്ചോളം ആദ്യം നമ്മൾ വളരെ വ്യത്യസ്തമായ രീതിയിലായിരിക്കും. പുറമേ നമ്മൾ കാണുന്നതും ഒരു അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു അഭിനയം പോലെ ഉണ്ടാവും, പക്ഷെ റിയലും തമ്മിൽ വളരെ വ്യത്യാസമുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഇനി ഇത് എന്താണെന്ന് വെച്ചാൽ ക്രമേണ ഈ പ്രോസസ്സ് ചെയ്യുന്നതനുസരിച്ച് ചേഞ്ച് വന്നുകൊണ്ടിരിക്കും. അങ്ങനെ ചേഞ്ച് ആദ്യമൊക്കെ വളരെ വലിയ റെസിസ്റ്റൻസ് ആയിരിക്കും, പ്രതിരോധമായിരിക്കും ഉണ്ടാവുക. പിന്നെ ഇങ്ങനെ വന്ന് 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 കുറച്ച് കാലം കഴിഞ്ഞ് ഒരു എക്സ്പീരിയൻസ് വരുന്ന സമയത്തുണ്ടാവും ഈ റെസിസ്റ്റൻസ് അങ്ങ് ഇല്ലാതാവും. അതായത് ഇപ്പൊ നമ്മളൊരു വലിയ സമ്പന്നനാവുന്നതായിട്ടുള്ള എക്സാമ്പിൾ എടുക്കുന്ന കേട്ടോ. അപ്പൊ അതില് അതിലേക്ക് നമ്മളത് കാർ നേടുന്നു, അല്ലെ മറ്റു നേടുന്നു, ഓരോന്നും നമ്മൾ അച്ചീവ് ചെയ്തതായിട്ട് വരുമ്പോൾ ആദ്യമൊക്കെ വളരെ വലിയ റെസിസ്റ്റൻസ് ഉണ്ടാവും. പിന്നെ അത് ആയി ആയി വന്നു കഴിഞ്ഞാൽ പിന്നീട് ഈസി ആയിട്ട് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. ഇത് വളരെ ശാസ്ത്രീയമായി കണ്ടെത്തിയൊരു മാർഗമാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ടോട്ടലി നമ്മുടെ സെൽഫ് ഇമേജ് അങ്ങോട്ട് മാറും, അവിടെ ഇത് അവസാനിക്കുന്നുള്ളൂ. അതായത് ആദ്യം ഉണ്ടായിരുന്ന അവസ്ഥയിൽ നിന്ന് തികച്ചും വ്യത്യസ്തനായ ഒരാളായി മാറുന്ന വിധത്തിൽ സെൽഫ് ഇമേജ് ട്രാൻസ്ഫോർമേഷൻ നടന്നിരിക്കണം, എങ്കിലേ ഇത് പൂർത്തീകരിക്കും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ എന്താണ് പഠിക്കാൻ തുടങ്ങിയത്? നമ്മുടെ ബിലീഫിനെ മാറ്റിയിട്ട് പുതിയൊരു റിയാലിറ്റിയിലേക്ക് തിരിച്ചു വരണം. ഈ ഒരു പ്രോസസ്സിന്റെ വിവിധ ഘട്ടങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഇവിടെ സംഭവിക്കുന്നത്, നമ്മൾക്ക് നേരത്തെ ഉണ്ടായിരുന്ന ഒരു ബിലീഫ്, അതിൻ്റെ കണക്കുണ്ടല്ലോ, പത്ത് ശതമാനം നമുക്ക് മാറണമെന്ന് നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ തൊണ്ണൂറ് ശതമാനം ബിലീഫും നമുക്ക് എതിരായിരുന്നു. അങ്ങനെ അല്ല, അങ്ങനെ ആവില്ല എന്ന് വളരെ ലിമിറ്റിംഗ് ബിലീഫ് എന്നൊക്കെ നമ്മൾ പേര് കൊടുത്തിട്ടുണ്ട്. എങ്കിൽ നമ്മൾ ഈ പ്രോസസ്സ് ചെയ്യുന്ന സമയത്ത് എന്താണ് അവിടെ സംഭവിക്കുന്നത്? നമ്മുടെ ബ്രെയിനിൽ പുതിയൊരു ന്യൂറൽ പാത്വേ ഉണ്ടാവുന്നു, അല്ലെങ്കിൽ ഫയറിംഗ് ആൻഡ് വയറിംഗ് മാറുന്നു. അതായത് നേരത്തെ പറഞ്ഞ പത്ത് ശതമാനം മാത്രമേ നമ്മൾ കൂടെ ഉണ്ടായിട്ടുള്ളൂ, എതിരുണ്ടായിരുന്ന തൊണ്ണൂറ് ശതമാനവും നമ്മൾ ഒന്നിച്ചുകൂടി നമ്മൾ നൂറ് ശതമാനവും കറക്റ്റ് ആവുന്നു. അങ്ങനെ നൂറ് ശതമാനം നമ്മൾ മാറ്റം വരുന്നതിന് ശേഷം നമ്മുടെ ഗോളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ അച്ചീവ് ചെയ്യാൻ സാധിക്കും. നമ്മളൊരു പുതിയ മനുഷ്യനായി മാറും. പക്ഷെ ഇവിടെ ഗൗരവമായൊരു കാര്യമുണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അത് തുടർച്ചയായി ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അത് റിപ്പീറ്റേഷൻ, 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 പല പല തടസ്സങ്ങളൊക്കെ അതിൻ്റെ മുന്നിൽ വരാം. പക്ഷെ ഓരോ സമയത്തും നമ്മൾ കൺസിസ്റ്റൻ്റായി നിന്നുകൊണ്ട് ചെറിയ ചെറിയ അച്ചീവ്മെന്റ് നേടി അതൊക്കെ നമ്മുടെ വിജയത്തിന്റെ ചവിട്ടുപടികളാക്കി മാറ്റിക്കൊണ്ട് വലിയ വിജയത്തിലേക്ക് എത്താൻ ഏതൊരു വ്യക്തിക്കും സാധിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ ബിലീഫിനെ നമുക്ക് മാറ്റി നമ്മുടെ പുതിയ റിയാലിറ്റിയിൽ കൊണ്ടുവരാൻ പറ്റും. ഈ വലിയ സയൻസാണ് നമ്മൾ ഇതുവരെ പഠിച്ചത്. ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. വെറുതെ പറഞ്ഞതുകൊണ്ടോ കേട്ടതുകൊണ്ടോ എഴുതി വെച്ചതുകൊണ്ടോ ഒരു കാര്യവുമില്ല. ഇത് മാറ്റാൻ ശ്രമിച്ചപ്പോൾ എനിക്കുണ്ടായ മാറ്റങ്ങൾ അത് വളരെ വളരെ വലുതായിരുന്നു. ഇത് ഏതൊരു പ്രേക്ഷകനും ഉണ്ടാവും എന്നെനിക്ക് ഉറപ്പുണ്ട്. ഈ ഉറച്ച വിശ്വാസത്തോടെ മുന്നോട്ട് പോയി നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാം. നമ്മൾ മാറുമ്പോൾ നമ്മുടെ കുടുംബം മാറുന്നു, കുടുംബം മാറുമ്പോൾ സമൂഹം മാറുന്നു, നമുക്ക് മൊത്തം ലോകത്തിന് മാറ്റമുണ്ടാക്കാൻ സാധിക്കും. ഇത്രയും സമയം ക്ഷമയോടെ കേട്ട പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ ബിലീഫ് എങ്ങനെ റിയാലിറ്റിയിലേക്ക് മാറ്റാമെന്ന് പഠിച്ചു. ഇത് ഞങ്ങൾ പ്രാവർത്തികമാക്കിയ ശേഷമാണ് നിങ്ങളോട് പറയുന്നത്. നമ്മൾ ആ വലിയ വിജയത്തിൻ്റെ വഴിയിലാണ്. നമുക്കൊരുമിച്ച് ഈ അറിവ് ജനങ്ങളിലെത്തിക്കാം. അതിന് നിങ്ങളുടെ വിലയേറിയ ലൈക്കും ഷെയറും അത്യാവശ്യമാണ്. എങ്കിലേ ഇത് യൂട്യൂബ് കൂടുതൽ ആൾക്കാരിലെത്തിക്കും. അവരിലെത്തുമ്പോൾ മാത്രമേ അവർക്ക് മാറ്റമുണ്ടാകൂ. അതോടൊപ്പം ഈ വിഷയത്തിൽ എന്നേക്കാൾ ഒരുപാട് അറിവുള്ള പ്രേക്ഷകർ ആവശ്യമായ കാര്യങ്ങൾ അതിൽ കമൻറ്റ് ചെയ്യുക. ഈ കമൻറ്റ് ഞങ്ങൾക്കും ഗുണമാണ്. അതോടൊപ്പം ഇത് കാണുന്ന ഓരോ പ്രേക്ഷകർക്കും വായിക്കുന്ന ഓരോ പ്രേക്ഷകനും അതേറെ ഗുണം ചെയ്യും. നിങ്ങളുടെ എല്ലാ കമൻറ്റുകളും ഞങ്ങൾ വായിക്കാറുണ്ട്. അതിൽ നിന്ന് വളരെ വിലയേറിയ അനുഭവങ്ങൾ നമുക്കുണ്ടാവാറുമുണ്ട്. അതുകൊണ്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം ആദ്യമായി ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകരോടൊരു അഭ്യർത്ഥന, ഇത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമർത്തുക. ഇത്തരം വിജ്ഞാനപ്രദമായ വീഡിയോ നിങ്ങളിലെത്താൻ അത് സഹായിക്കും. Thank you.
Inspired by Altruistic Association of India, a non-profit non-religious entity.